ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ശ്ലീഹാകാലത്തിൻ്റെ ആറാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ തിരുസഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം ഈ ഞായറാഴ്ച വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 27 മുതൽ 38 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് രണ്ട് അത്ഭുതങ്ങളും ഒരു പ്രാർത്ഥനയ്ക്കുള്ള ആഹ്വാനവുമാണ് പൊതുവായി നോക്കുമ്പോൾ നാം കാണുന്നത്. ആദ്യത്തെ അത്ഭുതമെന്ന് പറയുന്നത് ഈശോ രണ്ട് അന്ധന്മാർക്ക് കാഴ്ച കൊടുത്തുകൊണ്ട് സൗഖ്യം നൽകുന്ന സംഭവമാണ്, അല്ലെങ്കിൽ അത്ഭുതമാണ്. ഈ അന്ധന്മാരുടെ സൗഖ്യദായകമായ അനുഭവത്തിന് പിന്നിൽ വിശ്വാസത്തിൻ്റെ ഒരു പരീക്ഷണം കൂടി കർത്താവ് നടത്തുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് ഈ വചനഭാഗത്തിന് തൊട്ടു മുമ്പായിട്ട് ഈശോ ഭരണാധികാരിയുടെ മരിച്ചുപോയ മകളെ ഉയർപ്പിക്കുന്ന സംഭവമാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം ഈശോ കടന്നു പോകുമ്പോൾ, അതായത് ഈ മകളെ മരണത്തിൽ നിന്നും ഉറക്കമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഉയർത്ത് എഴുന്നേൽപ്പിക്കുന്ന സംഭവം, ഇതിനെക്കുറിച്ച് എല്ലാവരും കേട്ടറിഞ്ഞു. ഒരുപക്ഷേ ഈ രണ്ട് അന്ധന്മാരും അത് കേട്ടറിഞ്ഞു കാണുമായിരിക്കും. ഈശോ വരാനിരിക്കുന്ന ദാവീദിൻ്റെ പുത്രനാണ് എന്നുള്ള ഒരു വിശ്വാസവും അവരിൽ ജനിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഈശോ അതിലെ ഈ മകളെ ഉയർപ്പിച്ചതിന് ശേഷം കടന്നു പോകുമ്പോൾ രണ്ട് അന്ധന്മാരായ മനുഷ്യർ കർത്താവിൻ്റെ പിറകെ ചെന്ന് പറയുകയല്ല, അവർ കരഞ്ഞപേക്ഷിക്കുകയാണ്, കർത്താവെ ഞങ്ങളിൽ കനിയണമേ, ഞങ്ങളിൽ കനിയണമേ എന്ന് പറയുമ്പോൾ അവർക്ക് അവരുടെ അന്ധത മാറ്റി അവർക്ക് കാഴ്ച കൊടുക്കണമേ എന്നുള്ള ഒരു പരോക്ഷമായ പ്രാർത്ഥനയാണ് നമ്മളിവിടെ കാണുക. അതായത് വിശ്വാസത്തോടു കൂടിയുള്ള ഒരു പ്രാർത്ഥന. ഈ പ്രാർത്ഥന നടത്തുന്നത് ഈശോയെ അനുഗമിച്ചുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഈശോയുടെ പിറകെ പോയി ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പോകുമ്പോഴൊന്നും ഈശോയുടെ പിന്നാലെ വരുന്ന ഇവരെ കർത്താവ് ഗവനിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്, ഇവരുടെ വിശ്വാസം കർത്താവ് പരീക്ഷിക്കുകയാണ്. പിന്നീട് ഈശോ ഭവനത്തിലെത്തിയപ്പോൾ ഈ രണ്ട് അന്ധന്മാരും ഈശോയുടെ പിന്നാലെ അവിടെ എത്തി. അപ്പോൾ കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇത് ചെയ്യുവാൻ എനിക്കാകുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്ന് പറഞ്ഞാൽ, അതുവരെ ഈശോയെ അനുഗമിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് വന്ന ഈ അന്ധന്മാരുടെ കർത്താവ് ചോദിക്കുന്നത്, ഇത് ചെയ്യാൻ എനിക്ക് സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അപ്പോൾ അവർ മനസ്സും ഹൃദയവും എല്ലാം തുറന്നു പറയുകയാണ്, കർത്താവേ, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് അവരുടെ കണ്ണുകളെ സ്പർശിച്ച് അവർക്ക് സൗഖ്യം കൊടുക്കുകയാണ്. ഇവിടെ ഈ അന്ധന്മാരുടെ വിശ്വാസം വളരെ തീവ്രമാണ്, വളരെ ആഴമുള്ളതാണ്. അവരുടെ വിശ്വാസത്തിനാണ് ഇവിടെ ഉത്തരം കിട്ടുന്നത്. കർത്താവ് സ്പർശിച്ചു എങ്കിൽ പോലും അവരുടെ വിശ്വാസത്തിനാണ് ഉത്തരം കിട്ടുന്നത്. നമുക്കറിയാം, സുവിശേഷങ്ങളിൽ ഇപ്രകാരം ഈശോ സ്പർശിക്കുന്നതും ഈശോയെ സ്പർശിക്കുന്നതുമായിട്ടുള്ള സംഭവങ്ങളിലൂടെ സൗഖ്യദായകമായ അനുഭവത്തിലേക്ക് ആളുകൾ പ്രവേശിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇനി തൊട്ടു മുമ്പത്തെ സംഭവത്തിൽ നമ്മൾ കാണും, രക്തസ്രാവക്കാരി കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ സ്പർശിച്ച് സൗഖ്യം നേടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും വിശ്വാസത്തിനാണ് കൂടുതൽ ഉത്തരം കിട്ടുന്നത്. വിശ്വാസം എത്രമാത്രം തീവ്രമാണോ അതിനനുസരിച്ചാണ് കർത്താവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നത് എന്ന് ഈ തിരുവചന ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും രണ്ടാമത്തെ തിരുവചന ഭാഗം, രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത് കർത്താവ് ഊമനെ സൗഖ്യമാക്കുന്നതാണ്. അപ്പോൾ ഊമനായ ഒരു മനുഷ്യനെ കർത്താവിൻ്റെ മുമ്പിൽ ആളുകൾ കൊണ്ടുവരുന്നു. അയാളിൽ നിന്നും പിശാചിനെ പുറത്താക്കിക്കൊണ്ടാണ് അയാൾക്ക് സംസാരശേഷി കർത്താവ് കൊടുക്കുന്നത്. ആദ്യത്തെ സംഭവത്തിൽ അവരുടെ വിശ്വാസത്തിന് ഉത്തരം കൊടുക്കുമ്പോൾ പൈശാചിക ബാധ മൂലം ഊമനായി തീർന്ന, സംസാരശേഷി നഷ്ടപ്പെട്ട ഈ മകനെ കർത്താവ് പിശാച് അവനിൽ നിന്നും ഒഴിപ്പിച്ച് അവന് സംസാരശേഷി വീണ്ടുകൊടുക്കുകയാണ്. രണ്ട് സംഭവങ്ങളിലും കർത്താവിൻ്റെ രണ്ട് പ്രവൃത്തികളാണ് നമ്മൾ കാണുന്നത്. പിശാചിൻ്റെ സാന്നിധ്യം ഒരു മനുഷ്യൻ്റെ സംസാരശേഷി നഷ്ടപ്പെടാൻ കാരണമായി തീരും എന്നത് നമ്മൾ ഈ വചനത്തിലൂടെ തിരിച്ചറിയപ്പെടേണ്ട യാഥാർത്ഥ്യമാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ എല്ലാ മേഖലയിലും പിശാച് ബാധിക്കും എന്നുകൂടി ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കർത്താവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. ദൈവത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരപ്പെടുന്ന എല്ലാ രോഗികളും പിശാച് ബാധിതരും കർത്താവിൻ്റെ വാക്കുകൾ മൂലമോ സ്പർശനം മൂലമോ സൗഖ്യമാക്കപ്പെടുമെന്ന് ഈ രണ്ട് തിരുവചന ഭാഗങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ വിശ്വാസം കുറഞ്ഞു പോകാവുന്ന, അന്ധത ബാധിക്കുന്ന, മറ്റുള്ളവരെ കാണാൻ കഴിയാത്ത അവസ്ഥ, മറ്റുള്ളവരുടെ മുമ്പിൽ സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയൊക്കെ ഉണ്ടാകാം. അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ കർത്താവിൽ ആശ്രയം തേടുവാനും അവിടെയൊക്കെ നമുക്ക് ഈശോയിൽ ആശ്രയം തേടിക്കൊണ്ട് സൗഖ്യദായകമായ അനുഭവത്തിലേക്ക് കടന്നു വരാൻ കഴിയണമെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇതെല്ലാം കർത്താവിൻ്റെ പ്രേഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗങ്ങളാണ്. അതായത് രോഗികളെ സുഖമാക്കുക, പിശാച് ബാധിതരെ സൗഖ്യമാക്കുക എന്നതൊക്കെ ഈശോ പിതാവിൻ്റെ മഹത്വത്തിനായിട്ട് ചെയ്യുന്ന പ്രേഷിത പ്രവർത്തനങ്ങളായിട്ടാണ് സുവിശേഷം അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ മൂന്നാം ഭാഗത്തേക്ക് നാം കടന്നു വരുമ്പോൾ കർത്താവ് പറയുന്നത്, വിളവ് അധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ വിളവിൻ്റെ നാഥനോട് നിങ്ങൾ വേലക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. പിതാവായ ദൈവത്തോട് പ്രാർത്ഥനാനിരതമായ ജീവിതം നയിച്ചുകൊണ്ട് പ്രേഷിത പ്രവർത്തനത്തിനായി ധാരാളം ആളുകളെ വിളഭൂമിയിലേക്ക് അയച്ചു കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്ന് പറഞ്ഞാൽ ദൈവവിളിക്ക് പ്രാധാന്യം കൊടുക്കണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ദൈവവിളി വളരേണ്ടിയിരിക്കുന്നു. കർത്താവിൻ്റെ പ്രേഷിത പ്രവർത്തനങ്ങൾ സഭയിൽ അനുസ്യൂതം തുടരണമെങ്കിൽ ധാരാളം ദൈവവിളികൾ ഉണ്ടാകണം. ഈശോയ്ക്ക് വേണ്ടി വേലകൾ ചെയ്യുവാൻ, സുവിശേഷ വേല ചെയ്യുവാൻ ആൺകുട്ടികളിൽ നിന്നും പെൺകുട്ടികളിൽ നിന്നുമൊക്കെ ദൈവവിളികൾ പ്രോത്സാഹിപ്പിക്കപ്പെടണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. കുടുംബജീവിതം നന്നായി നയിക്കപ്പെടുന്ന കുടുംബങ്ങളിൽ നിന്നുമാണ് നല്ല ദൈവവിളികൾ ഉണ്ടാകുന്നത്.
പിതാവും മാതാവും ദൈവോന്മുഖരായി ജീവിക്കുമ്പോൾ ആ ദൈവ സാന്നിധ്യത്തിൻ്റെ നിറവിൽ നിന്നും നല്ല കുടുംബങ്ങളിൽ നിന്നും നല്ല ദൈവവിളികളുണ്ടാകുമ്പോഴാണ് സഭയ്ക്ക് ആ ദൈവവിളി കൊണ്ട് കൂടുതൽ മഹത്തരമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക. ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തെ വെളിപ്പെടുത്തുവാനുമൊക്കെയുള്ള വിളിയാണ് ദൈവവിളി എന്ന് പറയുന്നത്. അത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി സുവിശേഷം പ്രസംഗിച്ച് കർത്താവിന് സാക്ഷ്യമായി മാറുന്ന ജീവിത ശൈലിയാണ്. ആ ജീവിതശൈലി തിരഞ്ഞെടുക്കപ്പെടുവാൻ, ആ ജീവിതശൈലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുവാൻ ദൈവത്തിൻ്റെ പ്രത്യേകമായ വിളി ആവശ്യമാണ്, തിരഞ്ഞെടുപ്പ് ആവശ്യമാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ കുടുംബങ്ങൾ ദൈവ സാന്നിധ്യമുള്ള കുടുംബങ്ങളായി മാറുവാനും ദൈവത്തിൻ്റെ വിളി നമ്മുടെ കുടുംബത്തിൽ നിന്നുണ്ടാകുവാനായിട്ടും ഓരോ കുടുംബാംഗങ്ങളും ആഗ്രഹിക്കേണ്ടതുണ്ട്. ഈ തലമുറയിൽ നിന്നും സാധിച്ചില്ല എങ്കിൽ അടുത്ത തലമുറയിൽ നിന്നെങ്കിലും നമ്മുടെ കുടുംബത്തിൽ നിന്നും ഒരു ദൈവവിളി ഉണ്ടാകുവാൻ എല്ലാ മാതാപിതാക്കന്മാരും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അത് വലിയ ദൈവാനുഭവത്തിൻ്റെ, ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളമാണ്. ഒരു കുടുംബത്തിന് ദൈവം നൽകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്, ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്നും ദൈവവിളിയിലുണ്ടാകുവാൻ എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. അതിനുവേണ്ടി ആത്മീയമായ ഉണർവോടെയും ജീവിതം നയിച്ചുകൊണ്ട് നന്മയുടെ വഴിയിലൂടെ സഞ്ചരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് എല്ലാവരും പരിശ്രമിക്കുകയും ചെയ്യുക എന്ന് കർത്താവ് തിരുവചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് കർത്താവ് ഈ ആറാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുന്ന ഈ ഞായറാഴ്ച നമുക്ക് നൽകുന്ന ഈ പരിചിന്തനങ്ങൾ, അതായത് വിശ്വാസത്തിൽ വളർന്നുകൊണ്ട് രോഗശാന്തി നേടുവാനും തിന്മയുടെ സ്വാധീനത്തിൽ നിന്നും അകന്നു മാറി പൈശാചിക ബന്ധനത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാനും നമ്മളിലുള്ള അന്ധതയും നമ്മളിലുള്ള സംസാരശേഷി നഷ്ടപ്പെടുന്ന അവസ്ഥയുമൊക്കെ മാറ്റിക്കളഞ്ഞുകൊണ്ട് എപ്പോഴും എല്ലാവരെയും ദൈവത്തിൻ്റെ മക്കളായി കാണുവാനും ദൈവത്തിൻ്റെ വാക്കുകൾ സംസാരിക്കുവാനും ചെയ്തുകൊണ്ട് ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈശോയെ മഹത്വപ്പെടുത്താൻ പരിശ്രമിക്കാം. ശക്തനായ തമ്പുരാൻ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.